ഹുദൻ ഇത് മാർഗദർശനമാണ്, ബുശ്റ ഇത് സന്തോഷ വാർത്തയുമാണ്. ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്കാണിതൊക്കെ. മുഅ്മിനീൻ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അൽ ഈമാനു ബില്ല ആദ്യം എടുത്ത് പറയുന്നത്. ഖുർആൻ ആർക്കാ മാർഗദർശനമായിട്ട് വരിക? ആദ്യം ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല, വരെ ഖാലിയായ മനസ്സാണ്. പിന്നെ അവൻ ശരിക്കും അള്ളാഹിനെ കുറിച്ച് പഠിച്ചു, അവൻ്റെ മനസ്സിൽ ആ മധുരം കയറി, അള്ളാഹിനെ അവൻ അറിഞ്ഞു, അപ്പൊ അവൻ ഈമാനുണ്ടായി. ആ ഈമാനിൽപ്പെട്ട തന്നെയാണ് അതിൻ്റെ ഉപോത്ബലകങ്ങളായിട്ട് വരുന്നതാണ് മലായിക്കത്തുകൾ, അതുപോലെ തന്നെ പ്രവാചകന്മാര്, വേദഗ്രന്ഥങ്ങള്, പരലോകം, മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോ ബുശ്റാലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കാണിത് പിന്നെ ഏറ്റവും മാർഗദർശകമായിട്ട് വരുന്നത്. വിശുദ്ധ ഖുർആൻ പലയിടത്തും പറഞ്ഞതാണ്. ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ, കണ്ടോ, ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫാ എന്ന് ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് ഫുസ്സിലത്തിൽ. പറയൂ പ്രവാചകരെ, ഇത് മാർഗദർശനമാണ്. ആർക്ക്? ലില്ലദീന ആമനു, മുഅ്മിനീങ്ങൾക്ക് മാർഗദർശനമാണ്, അവർക്കാണിത് ശിഫയായി മാറുക. അതേ അവസരത്തിൽ വല്ലദീന ലാ യുഅ്മിനൂന ഫീ ആദാനിഹിം വഖറുൻ, ഇത് വിശ്വസിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാതിലൊക്കെ ഒരു തരം സാധനങ്ങളുണ്ട്, ഒന്നും ഇനി അതിലേക്കാണ്ട് കേറൂല. അവരുടെ അന്ധന്മാരായിട്ടും ബധിരന്മാരായിട്ടും ഒക്കെ ആയിട്ട് അവരങ്ങനെ നടക്കും. അത് എത്ര കേട്ടാലും അവർക്ക് കാര്യമൊന്നും ഉണ്ടാവില്ല. അതേ അവസരത്തിൽ മുഅ്മിനീങ്ങൾക്ക് ഇത് ബുശ്റയാണ്, ഇത് ഹുദയാണ്. ഇനി ആ മുഅ്മിനീങ്ങളുടെ ആ ഖുർആൻ ഹുദയും ബുശ്റയുമൊക്കെയായ മുഅ്മിനീങ്ങൾ, അവർക്ക് ഈ താഴെ പറയുന്ന ഗുണങ്ങളും കൂടിയുണ്ട്. ആ ഈമാനിന്റെ ബൈ പ്രൊഡക്റ്റ് എന്ന നിലക്ക് അവരിൽ കാണുന്ന സ്വഭാവങ്ങളാണ് അല്ലദീന യുഖീമൂന സ്സലാ, അവർ നമസ്കാരത്തെ നിലനിർത്തുന്നവരാണ്. നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇഖാമത്തു സ്വലാത്ത് ആവണമെങ്കിൽ അതിൻ്റെ ഷുറൂത്ത്, അഹ്കാമ്, ആദാബ്, വാജിബാത്ത്, മുസ്തഹബ് എല്ലാം പാലിച്ചുകൊണ്ടുള്ള നിസ്കാരത്തിനെ എന്ത് പറയുള്ളൂ? ഇഖാമത്തു സ്വലാത്ത് എന്ന് പറയുള്ളൂ. വിശുദ്ധ ഖുർആൻ യുസല്ലൂന എന്നല്ല പ്രയോഗിക്കാറുള്ളത്. എവിടെ അധികം പറയുമ്പോഴും എന്ത് പറയുള്ളൂ? യുഖീമൂന സ്വലാ, യുഖീമൂന സ്വലാ എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് നിയമങ്ങളുണ്ട്. എത്രത്തോളം തസ്വിയത്തു സുഫൂഫി മിൻ ഇഖാമത്തി സ്വലാ എന്ന് വരെ ഹദീസിലില്ലേ? സഫ് ശരിയാകൽ വരെ ഇഖാമത്തു സ്വലാത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ മിൻ ഇത്മാമി സ്വലാ മിൻ തമാമി സ്വലാ എന്നൊക്കെ റിപ്പോർട്ടുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അങ്ങനത്തെ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളിൽ പോലും അതൊക്കെ അതിൻ്റെ എല്ലാ മുസ്തഹബാത്തുകൾ, വാജിബാത്തുകൾ, ഷുറൂത്തുകൾ, അഹ്കാമുകൾ, ആദാബുകൾ, അതിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ആദബായ ഖുശൂഅ് മുതൽ, അതിൻ്റെ ജീവനും കാതലുമായ ഖുശൂഅ് മുതൽ അതിനെക്കുറിച്ച് ശ്രദ്ധ സമയനിഷ്ഠ പാലിക്കുന്നവർ, അതാണോ ഫവൈലുള്ളിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സലാത്തിഹിം സാഹൂൻ. സമയനിഷ്ഠ പാലിക്കാത്തവരെ കുറിച്ചാണ് ആ പറയുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഫവൈലുള്ളിൽ മുസല്ലീൻ അല്ലദീനഹും അല്ലദീനഹും അന്നല്ലേ പറഞ്ഞത്, അത് ഫീ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഫീ എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വിചാരിച്ചോളൂ, നമ്മളൊക്കെ കാര്യം പോയില്ലേ. മറിച്ച് അൻ സലാത്തിഹി എന്നാ പറയണത്. അപ്പൊ അൻ സലാത്തിഹി എന്ന് ആ നമസ്കാരത്തിന്റെ സമയവും അതിന്റെ കാര്യങ്ങളെ വിട്ടൊക്കെ അവർ അശ്രദ്ധരാണ്. മറിച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ എല്ലാവർക്കും എത്ര ആൾക്കാ അപ്പൊ ഖുശൂഅ് കിട്ടുന്നുണ്ടാവുക? അതുകൊണ്ടാണ് നിസ്കാരക്കാർ അവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് ഖുർആൻ പറഞ്ഞു. പക്ഷെ എത്ര പേർക്ക് നമുക്ക് കിട്ടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന ആളുകളുടെ കൂലി എണ്ണലൊടങ്ങിയത് എവിടെ മുതൽക്കാ? ഉശർ മുതൽക്ക്. ഉശർ എന്ന് പറഞ്ഞാൽ എത്രയാ? 10-1. പിന്നങ്ങനെ താഴോക്ക് എണ്ണയാണ്, താഴേക്ക് എണ്ണയാണ്. തുസ്, സുമുന്, സുബുഴ്, സുദുസ്, ഹുമുസ്, റുബുഴ്, സുലുസ്, നിസ്ഫ്. കുല്ല് പറഞ്ഞില്ല. നിസ്കാരം കഴിഞ്ഞ് നിസ്കാരം ഒരു മനുഷ്യൻ യൻസരിഫു മിൻ സലാത്തിഹി, അവന്റെ നിസ്കാരത്തിൽ നിന്നൊരാൾ പിരിഞ്ഞു പോകുന്നു, വിരമിക്കുന്നു, അവന് കിട്ടുന്നില്ല ഉഷറല്ലാതെ 10-1 കിട്ടിയവരുണ്ട്. ഒരേ സഫിലാണ് നിസ്കരിക്കണത്. പക്ഷെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി നോക്കുമ്പോൾ റബ്ബിന്റെ അടുക്കലുള്ള രേഖയിൽ പ്രതിഫലമായി ഹസനാത്തിന്റെ പട്ടികയിൽ വന്നു നോക്കുമ്പോൾ പലർക്കും പലതാ. 10-1 കിട്ടിയവരുണ്ട്, 9-1, 8-1, 7-1, 6-1, 5-1, 4-1, 3-1, പകുതി ഫുള്ള് കിട്ടിയവരുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞില്ല. അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഏതിലായിരിക്കും നമ്മളൊന്ന് മനസ്സിലാക്കണം. ഏതിലായിരിക്കും? എത്രയാണ് നമ്മുടെ ശ്രദ്ധ? എല്ലാ വേണ്ട ചിന്തകളും ആ സമയത്ത് കടന്ന് കയറി വരും. എന്ന് വൃത്തിയൊന്നുമില്ല. അള്ളാഹിനോട് പറയാ. അതിനാണ് നിസ്കാരത്തിന്റെ മുമ്പ് നേരത്തെ പള്ളിയിൽ കഴിയുന്നത്ര എത്താൻ പറയുന്നത്. തിരക്ക് പിടിച്ചൊരു ജോലിയിൽ നിന്ന് പോയി കൈയ്യെട്ടരുത് എന്ന് പറയുന്നത് കൊണ്ടാണ്. അപ്പൊ ആ ചിന്ത ഇങ്ങനെ ഇടക്ക് വരും. നേരെ മറിച്ച് അതിനൊരു ആദ്യം ഒരു ഇസ്തിഇദാദ്, നമ്മളതിന് കളമൊരുക്കണം എന്നാണ്. അതുകൊണ്ട് അതിൻ്റെ മുമ്പ് നേരത്തെ പോയി ഇങ്ങനെ ഇരുന്ന് നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു നിസ്കാരത്തിലെ പോലെ തന്നെ ആ സമയത്തുള്ള ബാങ്ക് ഇഖാമത്തിനിടക്കുള്ള ദുആക്ക് വലിയ ഇജാബത്തിന്റെ സമയമായിട്ട് പറഞ്ഞു. അപ്പൊ നമ്മളെ മനസ്സൊക്കെ അങ്ങനെ അതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിസ്കാരത്തിലാണ് കിടക്കുമ്പോൾ കുറച്ചൊക്കെ ശരിയാവുന്നു, കുറച്ചൊക്കെ നമ്മളത്രല്ലേ ഉള്ളൂ, കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയെങ്കിലും കിട്ടണമെന്ന്. അന്നില്ലാതെ കേവലം ഇങ്ങനെ ഇമാമ് മുന്നിലുള്ളത് കൊണ്ട് രക്ഷപ്പെടുകയാണ് നമ്മൾ. പിന്നൊന്നും അറിയണ്ട. ഡ്രൈവർ ഡ്രൈവ് ചെയ്യണല്ലോ, ബാക്കിൽ ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ. നിർത്തുമ്പോൾ നിന്നു, ഇറങ്ങേണ്ടവർ ഡോർ ഇറങ്ങുക. ചിലപ്പോൾ സലാം വീട്ടുമ്പോൾ ആ സലാം വീട്ടുമ്പോഴേ ആ കഴിഞ്ഞോ? ശരിക്കും നമ്മൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മൾ ശരിക്കും നമ്മളിങ്ങനെ ഓരോ നിസ്കാരം കഴിയുമ്പോൾ നമ്മൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കണം, ഇന്ന് ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാം റക്കായത്തിൽ എന്തായിരുന്നു ഇമാം ഓതിയത്, രണ്ടാം റക്കായത്തിൽ എന്തായിരുന്നു ഓതിയത്? നമ്മൾ സ്വന്തം അങ്ങനെ ശീലിച്ചോ കാണെങ്കിൽ കിട്ടൂല നമുക്ക്. ആ സമയത്ത് വളരെ ശ്രദ്ധയോടെ നമ്മൾ പിന്നെ പ്രാരംഭ പ്രാർത്ഥന തുടങ്ങി ഫാത്തിഹയൊക്കെ ചൊല്ലിയിട്ട് ആ സൂറത്തിലെത്തുമ്പോഴൊക്കെ ശൈത്താൻ കൊണ്ടുപോയിട്ടുണ്ടാവും. അത്ര പെട്ടെന്ന് ആ ശൈത്താന്റെ ഇഖ്തിലാസ്, ശൈത്താൻ പെട്ടെന്ന് റാഞ്ചും നമ്മളെ, പെട്ടെന്നാ കൊണ്ടുപോവുക. അതൊരു വലിയ തൗഫീഖാണ്, ആരുടെയും കുറ്റമല്ല. നമ്മൾ അള്ളാഹിനോട് പറയുക, കഴിയുന്നത്ര പരിശ്രമിക്കുക എന്നുള്ളതൊക്കെ അത് നിവൃത്തിയുള്ളൂ.